നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി കസേരയിൽ ഉറപ്പിച്ചിരുത്തുവാൻ വേണ്ടിയും സഖ്യകക്ഷികളായ TDP, JDU എന്നിവരെ പിണക്കാതിരിക്കാനും വേണ്ടി മാത്രമുള്ള ബജറ്റായിരുന്നു ധനമന്ത്രി നിർമ്മല സീതാരാമന്റേത് എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധങ്ങളായിരുന്നു കേന്ദ്ര ബജറ്റിന് നേരെ ഉയർന്നു വരുന്നത്. മാത്രമല്ല, പല സംസ്ഥാനങ്ങളെ അവഗണിച്ചതായും ആരോപണമുയർന്നിരുന്നു. പിന്നാലെ നിരവധി മുഖ്യമന്ത്രിമാരായിരുന്നു ജൂലൈ 27-ന് നടക്കുന്ന നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നത്. ഇപ്പോഴിതാ നരേന്ദ്രമോദി നയിക്കുന്ന മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ തന്നെ അവഗണന നേരിട്ടുവെന്ന് ആരോപിച്ച് നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കാനുള്ള പ്രതിപക്ഷ പാർട്ടി മുഖ്യമന്ത്രിമാർക്കൊപ്പം മമതാ ബാനർജിയും തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് മമത വ്യക്തമാക്കിയിരിക്കുന്നത്. നീതി ആയോഗ് യോഗത്തിന് പങ്കെടുക്കുന്നില്ലെന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷ പാർട്ടി ഭരിക്കുന്ന 7 സംസ്ഥാനങ്ങളെ മുഖ്യമന്ത്രിമാരും നിലപാട് അറിയിച്ചിരുന്നു. എന്നാൽ ഈ സമയത്ത് മമതാ ബാനർജി തന്റെ നിലപാട് അറിയിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് മറ്റു മുഖ്യമന്ത്രിമാർക്കൊപ്പം തന്റെയും അസാന്നിധ്യം വ്യക്തമാക്കിക്കൊണ്ട് മമത രംഗത്ത് വരികയായിരുന്നു. ഇതോടെ നീതി ആയോഗ് യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന എട്ടാമത്തെ സംസ്ഥാന മുഖ്യമന്ത്രിയാണ് മമത. ഈ സർക്കാരിന്റെ നിലപാട് ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. ഇത്തരമൊരു ഭരണകൂടത്തിന്റെ വിവേചനപരമായ വശങ്ങൾ മറയ്ക്കുന്നതിന് വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു പരിപാടിയിൽ തങ്ങൾ പങ്കെടുക്കില്ല എന്നായിരുന്നു നീതി ആയോഗ് ബഹിഷ്കരിച്ചുകൊണ്ട് വേണുഗോപാൽ എക്സിൽ കുറിച്ചിരുന്നത്. അതേസമയം കേന്ദ്ര ബജറ്റിലെ അവഗണന ആരോപിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനായിരുന്നു ആദ്യം ബഹിഷ്കരണം പ്രഖ്യാപിച്ചിരുന്നത്. പിന്നാലെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും നിലപാട് അറിയിക്കുകയായിരുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി എന്നിവരും ബഹിഷ്കരണം അറിയിച്ചിരുന്നു. AICC general secretary KC Venugopal ആയിരുന്നു കോൺഗ്രസിന്റെ നിലപാട് അറിയിച്ചിരുന്നത്. പിണറായി വിജയൻ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ എന്നിവരും ബഹിഷ്കരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് മമതയും ബഹിഷ്കരണം അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്.